എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ പറയുന്നത് ഇന്ത്യയിൽ കടകളിൽ സ്വർണത്തിൻ്റെ വില പല ഘടകങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്നുണ്ട്. അത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് ഇന്റർനാഷണൽ ഗോൾഡ് പ്രൈസ് അല്ലെങ്കിൽ അന്താരാഷ്ട്ര സ്വർണ്ണവില എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ ഗോൾഡ് പ്രൈസിലെ ആദ്യത്തേതാണ് ബേസ് പ്രൈസ് അഥവാ അടിസ്ഥാന വില. ഇന്ത്യയിലെ സ്വർണ്ണവില പ്രധാനമായും ആഗോള വിപണിയിലെ വിലയെ സ്വാധീനിക്കുന്നു. International supply and demand dynamics ആണ് ഇവ നിർണ്ണയിക്കുന്നത്. അതിലുള്ള തന്നെയാണ് global benchmarks. London Bullion Market Association or COMEX പോലുള്ള ബെഞ്ച് മാർക്കുകളിൽ നിന്നാണ് വില പലപ്പോഴും ഉരുത്തിരിയുന്നത്. US ഡോളറിലെ ഏറ്റക്കുറച്ചിലുകൾ ഈ വിലകളിൽ ബാധിക്കും. രണ്ടാമത്തേതാണ് എക്സ്ചേഞ്ച് റേറ്റ്, INR മുതൽ USD വരെ. ആഗോളതലത്തിൽ സ്വർണം US ഡോളറിൽ വ്യാപാരം നടക്കുന്നതിനാൽ ഇന്ത്യൻ രൂപയ്ക്കും US ഡോളറിനും ഇടയിലുള്ള പരിവർത്തന നിരക്ക് സ്വർണത്തിൻ്റെ ആഭ്യന്തര വിലയെ ബാധിക്കും. ഉദാഹരണത്തിന്, ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുറയുകയാണെങ്കിൽ ഇന്ത്യയിൽ സ്വർണത്തിന് വില കൂടും. മൂന്നാമത്തേതാണ് ഇമ്പോർട്ട് ഡ്യൂട്ടി അഥവാ ഇറക്കുമതി തീരുവ. ഇന്ത്യ അതിൻ്റെ സ്വർണത്തിൻ്റെ ഭൂരിഭാഗവും ഇറക്കുമതി ചെയ്യുന്നു. അതിനാൽ ഇറക്കുമതി തീരുവയും നികുതിയും വിലയെ സാരമായി ബാധിക്കുന്നു. നിലവിലെ ഇമ്പോർട്ട് ഡ്യൂട്ടി എന്ന് പറയുന്നത് ഏകദേശം 15%. ഈ 15% എന്ന് പറയുന്നത് custom duty and additional charges ഉൾപ്പെടെയാണ്. അതുപോലെ തന്നെ സർക്കാർ നയങ്ങളിലെ ഏത് മാറ്റവും ചില്ലറ വിൽപ്പനയെ നേരിട്ട് ബാധിക്കുന്നുണ്ട്. നാലാമത്തേതാണ് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് അഥവാ GST. ഭൗതിക സ്വർണം വാങ്ങുമ്പോൾ 3% GST ചുമത്തുന്നുണ്ട്. മേക്കിംഗ് ചാർജുകൾ ചേർത്താൽ മേക്കിംഗ് ചാർജുകൾക്കുള്ള GST ബാധകമായേക്കാം. അഞ്ചാമത്തേതാണ് ലോക്കൽ ഗോൾഡ് അസോസിയേഷൻ, അതായത് പ്രാദേശിക അസോസിയേഷനുകൾ, അതായത് Indian Bullion and Jewellers Association പ്രത്യേക നഗരങ്ങളിൽ പ്രതിദിന സ്വർണ്ണ നിരക്ക് നിശ്ചയിക്കുന്നു. ഈ നിരക്കുകൾ അന്താരാഷ്ട്ര വിലകൾ, കറൻസി വിനിമയ നിരക്കുകൾ, പ്രാദേശിക വിപണി സാഹചര്യങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്നുണ്ട്. ആറാമത്തേതാണ് ഡിമാൻഡ് ആൻഡ് സപ്ലൈ. അതിലുള്ളതാണ് സീസണൽ ഡിമാൻഡ്. ഉദാഹരണത്തിന് വിവാഹ സമയം, ദീപാവലി, അക്ഷയ തൃതീയ തുടങ്ങിയ ആഘോഷവേളകളിലും സ്വർണ്ണവില ഉയർന്നേക്കാം. പരിമിതമായ പ്രാദേശിക വിതരണം കാരണം ഉയർന്ന ആഭ്യന്തര ഡിമാൻഡ് വില വർദ്ധിപ്പിക്കുന്നു. ഏഴാമത്തേതാണ് മേക്കിംഗ് ചാർജസ്. Retail ഷോപ്പുകളിൽ സ്വർണ്ണാഭരണങ്ങൾക്ക് മേക്കിംഗ് ചാർജുകളുണ്ട്. അത് എന്തിനൊക്കെ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് ക്രാഫ്റ്റ്മാൻഷിപ്പ്. യന്ത്രനിർമ്മിതവും കൈകൊണ്ട് നിർമ്മിച്ചതുമാണത്. അതിലെ തന്നെ രണ്ടാമത്തേതാണ് ഡിസൈൻ കോംപ്ലക്സിറ്റി. ഈ ചാർജുകൾ സ്വർണ്ണമൂല്യത്തിന്റെ 5% മുതൽ 20% വരെയാകാം.
എട്ടാമത്തേതാണ് പ്യൂരിറ്റി ഓഫ് ഗോൾഡ്, സ്വർണത്തിൻ്റെ പരിശുദ്ധി. സ്വർണത്തിൻ്റെ വില പരിശുദ്ധിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. 24 കാരറ്റ് ഗോൾഡ്, അതായത് 99.9% ശുദ്ധമാണ്. കൂടുതൽ ചെലവേറിയതും എന്നാൽ ആഭരണങ്ങളിൽ ഉപയോഗിക്കുന്നതും കുറവാണ്. 22 കാരറ്റ് സ്വർണം 91.6% ശുദ്ധമായത്. ഇന്ത്യയിൽ സാധാരണയായി ആഭരണങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഹോൾമാർക്ക് സർട്ടിഫിക്കേഷൻ പരിശുദ്ധി ഉറപ്പാക്കുകയും വിലയിൽ നേരിയ വർധന വരുത്തുകയും ചെയ്യും. ഒമ്പതാമത്തെയാണ് ഇൻഫ്ലേഷൻ ആൻഡ് എക്കണോമിക് ഫാക്ടേഴ്സ്, പണപ്പെരുപ്പവും സാമ്പത്തിക ഘടകങ്ങളും. പണപ്പെരുപ്പത്തിനായ ഒരു വേലിയായി സ്വർണത്തെ കണക്കാക്കുന്നു. ഉയർന്ന സാമ്പത്തിക പെരുപ്പമോ സാമ്പത്തിക അനിശ്ചിതത്വമോ ഡിമാൻഡും ഉയർന്ന വിലയും വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുന്നു. പലിശ നിരക്ക് മാറ്റങ്ങൾ, പ്രത്യേകിച്ച് US പോലുള്ള പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ ആഗോളതലത്തിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നു. പത്താമത്തേതാണ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ. സ്വർണം ഒരു സുരക്ഷിത സ്വത്താണ്. ഏതൊരു ആഗോള പ്രതിസന്ധിയും സ്വർണത്തിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുകയും വിലകൾ ഉയർത്തുകയും ചെയ്യുന്നു. എക്സാമ്പിൾ യുദ്ധം, രാഷ്ട്രീയ അസ്ഥിരത. ഇനി എങ്ങനെയാണ് ഷോപ്പുകളിൽ സ്വർണ്ണവില കണക്കാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു എക്സാമ്പിളിന് ഗ്ലോബൽ ഗോൾഡ് പ്രൈസ് അഥവാ ആഗോള സ്വർണ്ണവില ഔൺസിന് $2000 ആണെന്ന് വിചാരിക്കുക. ഇന്ത്യയിൽ 22 കാരറ്റ് ഗോൾഡ് എങ്ങനെയാണ് കണക്കാക്കുന്നത് നമുക്ക് നോക്കാം. ഇനി നമ്മൾ ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ $1 83 രൂപയാണ് വിലയെന്ന് വിചാരിക്കുക. അന്താരാഷ്ട്ര ഗോൾഡ് പ്രൈസ് എന്ന് പറയുന്നത് $2000. അപ്പം നമ്മൾ INRക്ക് കണക്കാക്കുമ്പോൾ 83 ഇൻറ്റു $2000 1,66,000 പെർ ഔൺസ് വരുന്നത്. ഒരു ഔൺസ് എന്ന് പറയുന്നത് 31.1 ഗ്രാമാണ്. ഇനി ഒരു ഗ്രാമിന് അടിസ്ഥാന വില നോക്കുകയാണെങ്കിൽ, ബേസ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഗ്രാമിന് നമ്മൾ നോക്കിയത് 1,66,000 ആയിരുന്നു. അതേ ഡിവൈഡഡ് ബൈ ഒരു ഔൺസ് എന്ന് പറയുന്നത് 31.1 ഗ്രാമാണ്. അപ്പോൾ 1,66,000 ഡിവൈഡഡ് ബൈ 31.1 ചെയ്യുമ്പോൾ 5338 രൂപയാണ് പെർ ഗ്രാമിന് വരുന്നത്. ഇനി അതിൽ നമ്മൾ ഇമ്പോർട്ട് ഡ്യൂട്ടി 15% കണക്കാക്കുമ്പോൾ 5338 ഇൻറ്റു 1.15, 1.15 എന്ന് പറയുന്നത് total price divided by 1 plus 15% ആണ്. അങ്ങനെയാണ് നമുക്ക് 1.15 വരുന്നത്. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 6138 പെർ ഗ്രാമിന് വരുന്നത്. ഇനി അതിൽ GST 3% കണക്കാക്കുമ്പോൾ 6138 ഇൻറ്റു 1.03, അപ്പോൾ നമുക്ക് 6322 പെർ ഗ്രാമിന് കിട്ടുന്നത്. ഇനി 22 കാരറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 24 കാരറ്റ് പ്രൈസിന് തുല്യമാണ്, അതായത് 91.6%. ഇനി അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കാം.
നമുക്ക് GST ചേർത്തപ്പോൾ കിട്ടിയത് 6322 പെർ ഗ്രാമിന്. അതേ ഇൻറ്റു 0.916, അതായത് 91.6% എന്ന് പറയുന്നത് 0.916 ആണ്. അപ്പോൾ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 5789 നമുക്ക് കിട്ടുന്നത്. ഇനി അതിൽ മേക്കിംഗ് ചാർജായിട്ട് 10% ആഡ് ചെയ്താൽ 5789 ഇൻറ്റു 1.10 ടോട്ടൽ 6368 പെർ ഗ്രാമിന് കണക്കാക്കുന്നത്. ഇങ്ങനെയാണ് 22 ക്യാരറ്റ് സ്വർണത്തിൻ്റെ ഒരു ഗ്രാമിൻ്റെ അന്തിമമായിട്ടുള്ള വില കണക്കാക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.